അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മുടെ റംസാന് നമ്മളിൽ നിന്ന് വിട പറയാറായില്ലേ? വളരെ വേദനയുണ്ട്. അൽഹംദുലില്ലാ, ഇതുവരെ നമുക്ക് ഇബാദത്തെടുക്കാനും ആരോഗ്യം ആഫിയത്തും തന്ന റബ്ബിന് സ്തുതി. ഈ വർഷത്തിൽ നമ്മളുണ്ടാവുമെന്നും നമുക്കറിയില്ലായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മളെ കൂടെ ഉണ്ടായിരുന്നവരൊന്നും പലരും നമ്മളെ കൂടെ ഈ റമദാനിലില്ല. അതുപോലെ തന്നെ ഈ റമദാനിലുള്ളവർ ഇനി അടുത്ത റമദാനിൽ ആരൊക്കെ എന്തൊക്കെ നമ്മളുണ്ടാവോ ഇല്ലേ എന്നൊന്നും നമുക്കറിയില്ല അല്ലേ? അപ്പോൾ എത്ര പെട്ടെന്നാണ് നമ്മളടുത്തുനിന്ന് ഈ ramadan വിട പറഞ്ഞത്. വളരെയധികം ഒരു സങ്കടം തോന്നാണ്. എല്ലാ വർഷവും അങ്ങനെ തന്നെ ramadan വരുന്നതിന് മുമ്പ് നമ്മളെ ഒരുക്കങ്ങൾ തകൃതിയായിട്ട് നടക്കലും ആ ഒരു ആഹ്ലാദം ആ ഒരു സന്തോഷം, എന്തൊക്കെ ഒരുക്കങ്ങളാണ് നമ്മളെ വരവേൽപ്പാണ് മാനസികമായിട്ടും നമ്മളെ വീടുകളിലും മറ്റുള്ള പരിസരങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുള്ള ആ ഒരു സന്തോഷം ramadan വരുന്നെന്നുള്ള. പക്ഷെ പോകുന്ന സമയമാകുമ്പോൾ നമുക്കൊരു വിഷമമാണല്ലേ. എന്തായാലും ഈ ഒടുവിലെ പത്തിൽ അള്ളാഹു നമ്മളുടെ പാപങ്ങളെല്ലാം പുറത്തു തരുമാറാകട്ടെ. കാരുണ്യത്തിൻ്റെ പത്തും എന്താ പറയുക റഹ്മത്തിൻ്റെ പത്തും ഒക്കെ കഴിഞ്ഞു. ഇത് അവസാനത്തെ പത്ത് നമ്മളെ തൗബയുടെ പത്താണല്ലേ, പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒന്നിച്ചിരുന്ന് ഒരു thouba ചെയ്താലോ അല്ലേ? ഞാൻ ചൊല്ലാം, നമ്മളൊപ്പം കൂടെ നിങ്ങൾ ചൊല്ലൂലേ? എന്തോ എനിക്കങ്ങനെ തോന്നി. ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതാണല്ലോ യൂട്യൂബിൽ കൂടെ. നമ്മൾ പല പ്രശ്നങ്ങളും നാട്ടിലെ കാര്യങ്ങളും ഒക്കെ നമ്മൾ നമ്മളെ ചാനൽ എടുത്തിരിക്കുന്നത് ഇപ്പോൾ എന്താ നമുക്ക് വരുമാനം ഉണ്ടാക്കാനും പ്ലസ് അതിൽ കൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളതായിട്ടുള്ള രീതിയിൽ മറ്റുള്ളവരെ അറിയിക്കാനും നമ്മളെ അഭിപ്രായങ്ങൾ പറയാനും അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യത്തിനാണ്. അപ്പം എന്തുകൊണ്ട് ഈ thouba ഒന്ന് ഇതിൽ എനിക്ക് ചൊല്ലിക്കൂടാ, നിങ്ങളുമായി ഷെയർ ചെയ്തുകൂടാ എന്നൊക്കെ ഒരു തോന്നൽ, എന്തോന്നറിയില്ല. എന്തായാലും ഈ അവസാനത്തെ പത്ത് എവിടെ എവിടെ എത്തി, 28 എത്തി. വളരെ വിഷമം ഉള്ളൊരവസ്ഥ. അപ്പോൾ ഈ മാസം പോവല്ലേ പോവല്ലേ എന്ന മനസ്സിൽ വല്ലാതെ. അടുത്ത വർഷവും നമുക്ക് നല്ല രീതിയിൽ തക്കവയോടുകൂടെ ഇബാദത്തെടുക്കാനും ആരോഗ്യം ആഫിയത്തും ആയുസ്സും എല്ലാം അള്ളാഹു നൽകുമാറാകട്ടെ. കൂടുതലൊന്നും ഞാൻ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. ഞാൻ thouba ഇതിൽ ചൊല്ലുന്നുണ്ട്, നിങ്ങൾക്ക് എൻ്റെ കൂടെ ചൊല്ലാം. എനിക്കങ്ങനെ തോന്നിയിട്ടാണ്, വേറെ ഒന്നും നിങ്ങളാരും ഉദ്ദേശിക്കണ്ട. എൻ്റെ മനസ്സിലെന്തോ എനിക്കങ്ങനെ തോന്നി, അപ്പോൾ അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ച് ഞാൻ. അപ്പോൾ ഞാൻ ഒടുവിലെ പത്തിൽ ഞാനും ഒക്കെ ഇങ്ങനെ ചൊല്ലാറുണ്ട്. അപ്പോൾ അതുപോലെ ഒന്നും കൂടെ ചൊല്ലാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, വേറൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ചൊല്ലി നോക്കാം അല്ലേ? തൗബൻ്റെ ഷർത്തുകളൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? അപ്പോൾ പിന്നെ അത് പറയുന്നില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അൽ കരീം അൽ കരീം അർ-റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദൻബിൻ അദ്നബ്തുഹു അംദൻ ഔ ഖതൻ ഔ സിർറൻ ഔ അലാനിയതൻ ഔ സഗീറൻ ഔ കബീറ വഅതൂബു ഇലൈഹി മിൻ ദൻബില്ലദീ അഅലമു വമിൻ ദൻബില്ലദീ ലാ അഅലമു ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. അസ്തഗ്ഫിറുല്ലാഹ അൻ ജമീഅ മാ കരഹല്ലാഹു ഖൗലൻ വഫിഅലൻ വഅമലൻ വഹാതിറൻ വനാദിറൻ. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞു ചെയ്ത ദോഷത്തെ തൊട്ടും അറിയാതെ ചെയ്ത ദോഷത്തിനെ തൊട്ടും മറിഞ്ഞു ചെയ്ത ദോഷത്തിനെ തൊട്ടും പരസ്യമായി ചെയ്ത ദോഷത്തിനെ തൊട്ടും എല്ലാ ബന്ധോഷത്തിനെ തൊട്ടും എല്ലാ ചെറുദോഷത്തിനെ തൊട്ടും ഞങ്ങൾ എല്ലാവരും നിന്നോട് ഖേദിച്ച് പേടിച്ച് മടങ്ങുന്നു തമ്പുരാനെ, തമ്പുരാനെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന മിനൽ ഖാസിരീൻ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ തടിയോട് അനേകം കുറ്റവും ദുർമര്യാദയും ഏറ്റം ഏറ്റം ചെയ്തു നടന്ന തനിയെ അടിയാറുകളാകുന്നു തമ്പുരാനെ. തമ്പുരാനെ, നിന്റെ റഹ്മത്തെന്ന തൗബയെന്ന ബാധുക്കൽ ഞങ്ങൾ എല്ലാവരും ഖേദിച്ച് മടങ്ങിയിരിക്കുന്നു തമ്പുരാനെ. ഇനി ഒരിക്കലും ഒരു ദോഷം കൊള്ളയും ഞങ്ങൾ മടങ്ങുകയില്ലെന്ന് ഞങ്ങളെ എല്ലാവരെ കൽബ് കൊണ്ടും നല്ലവണ്ണം കരുതി ഉറപ്പിച്ചു തമ്പുരാനെ. നീ ഞങ്ങളുടെ ദോഷത്തിനെ പുറത്ത് തൗബയെ കബൂൽ ചെയ്യണം തമ്പുരാനെ. നിന്റെ കൃപ കൊണ്ടും നിന്റെ മുഹമ്മദ് ബേദാംബർ തങ്ങളെ ബർക്കത്ത് കൊണ്ടും നീ ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം തമ്പുരാനെ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്. ഞങ്ങളുടെ തമ്പുരാനെ, നീ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ തൗബയും നേർവഴിയും ദീൻ ഇസ്ലാമും തന്നതിൽ പിറകെ അതിനെ വിട്ട് പിരിഞ്ഞ് നീ ഞങ്ങളെ എല്ലാവരെയും കൽബിനെ നിന്റെ മാറ്റക്കാരനായ ശൈത്താൻ ഇബ്ലീസിന്റെ ചൊല്ല് കൊള്ളയും ചേല് കൊള്ളയും നീ ഞങ്ങളെ ആക്കിക്കളയല്ല തമ്പുരാനെ.
നീ നിന്റെ പക്കൽ നിന്നുള്ള റഹ്മത്തിനെ ഞങ്ങളുടെ എല്ലാവരുടെ അളവിലും ഓശാരമായി ഏറ്റവും ഏറ്റവും വശങ്ങി തരണം തമ്പുരാനേ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അലൈഹാ നഹ്യാ വഅലൈഹാ നമൂതു വഅലൈഹാ നുബ്അസു ഇൻഷാ അല്ലാഹ്. ഞങ്ങളുടെ തമ്പുരാനെ, നീ ഞങ്ങളെ എല്ലാവരെയും ഷഹാദത്ത് കലിമയോടെ ഈമാനോടെ മരിപ്പിച്ച് ഖബറിൽ അകം കടത്തി ഖബറിൽ നിന്ന് രണ്ടാമത്തെ ഹയാത്തിട്ട് മഹ്ശറ കൊള്ളയാത്രയാക്കിയാൽ ഞങ്ങളുടെ എല്ലാവരുടെയും നന്മയും തിന്മയും എഴുതപ്പെട്ട ഏട് കിതാബിനെ നീ ഞങ്ങളെല്ലാവരെ വലം കയ്യിൽ തരിപ്പിച്ച് നിന്റെ ആലത്തിൽ കരുണാമാക്കപ്പെട്ട നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടി സ്വർഗത്തിൽ അകം കടത്തി നിന്റെ ലിക്കാനെയും ആദരവായ നബിന്റെ തൃക്കല്യാണത്തിനെയും ഞങ്ങളുടെ രണ്ട് കണ്ണുകൊണ്ട് കാണുവാനും അതിൽ കൂടുവാനും ഏറ്റവും ഏറ്റവും ധൃതി ചെയ്യണം തമ്പുരാനെ. തമ്പുരാനേ, ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്നത്തി വഅമത്തിനാ മഅൽ ഈമാനി വത്തൗബ. അല്ലാഹുമ്മ ജഅൽനാ മിനത്ത് തവ്വാബീന വജഅൽനാ മിനൽ മുത്തത്വഹിരീന വജഅൽനാ മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുവേ, ഞങ്ങളുടെ തൗബ നീ സ്വീകരിക്കണേ നാഥാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ തൗബ നീ സ്വീകരിക്കണേ നാഥാ.